നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോൺ ഹാങ് ആവുന്ന പ്രശ്നമുള്ളവർ, അതുപോലെ തന്നെ ഫോണിലുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ ഒരു പെൻ ഡ്രൈവിലേക്കോ മെമ്മറി കാർഡിലേക്കോ എങ്ങനെ മാറ്റുക എന്നറിയാത്തവരൊക്കെ ഈ വീഡിയോ കാണുക കേട്ടോ. ഫോൺ ഹാങ് ആവുന്നതിന് കാരണം പറയാം, നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ പല സൈറ്റുകൾ പോകുന്നു, പല വിധത്തിലുള്ള, അതായത് വാട്സപ്പിലൂടെയും ഒക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഇതിൽ ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചില ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഗാലറിയിൽ കാണില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ അവിടെ കയറി കിടന്ന്, പിന്നെ ജങ്ക് ഫയൽസ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഇതൊക്കെ അവിടെ കയറി കിടന്നിട്ടാണ് ഫോൺ ഹാങ് ആവാൻ ഒരു കാരണം. അപ്പോൾ നമ്മളൊരു ഫോൺ എടുത്തിട്ട് ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിഞ്ഞിട്ട് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഫോൺ ഹാങ് ആകുന്നുണ്ട് എന്ന് കംപ്ലൈൻ്റ് ഉള്ള എല്ലാവരും ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ വാങ്ങുമ്പോൾ എങ്ങനെയാണോ കിട്ടിയത് ആ വിധത്തിൽ ഒരു ഫ്രഷ് ആയിട്ട് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ കാലപ്പഴക്കം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് ഫോണിൽ. ഒരു 4 കൊല്ലം 5 കൊല്ലമൊക്കെയാണ് ഒരു ഫോൺ നിലനിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ടൊരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കൂടുമ്പോൾ ഈ ഫാക്ടറി ഡാറ്റ റീസെറ്റ് ചെയ്തിട്ട് പോകുന്ന സമയത്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഐഫോണ്, മോട്ടറോള, സാംസങ് ഇതെല്ലാം ഞാൻ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ റീസെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ദുബായിലാണ്, വന്നിട്ട് 2 ആഴ്ചയായി. ഞാൻ വരുന്നതിന് മുന്നേ എൻ്റെ എല്ലാ ഫോൺസും ഞാൻ റീസെറ്റ് ചെയ്തിരുന്നു. ഈ റീസെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിലുള്ള എല്ലാം ഡിലീറ്റ് ആയി പോകും. അതായത് കോൺടാക്ട്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ആപ്സ്, അതോടൊപ്പം തന്നെ നിങ്ങൾ എടുത്തിരിക്കുന്ന ഫോട്ടോസ്, നിങ്ങളുടെ ഫോണിലുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആയി പോകും. ഈ ഡിലീറ്റ് ആയി പോകുന്നതിന് മുന്നേ ഒരു മെമ്മറി കാർഡിലേക്കോ ഒരു പെൻ ഡ്രൈവിലേക്കോ ഇത് മാറ്റാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. കാരണം പലപ്പോഴും ഹാങ് ആവുന്നു എന്ന് പറഞ്ഞിട്ടാണ് പലരും പുതിയ ഫോൺ വാങ്ങുക. പുതിയ ഫോൺ ഒരു നല്ല ഫോൺ വാങ്ങണമെങ്കിൽ ഒരു 10,000 ഈ 12,000 രൂപ ചെലവ് വരുമല്ലോ. ഇപ്പോൾ ഒരു 128 GB memory card 1000 1200-നൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും തൊട്ടടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. നല്ല ബ്രാൻഡായിട്ടുള്ള മെമ്മറി കാർഡ് വാങ്ങുക. ഇനി അതല്ല, നിങ്ങൾ പെൻ ഡ്രൈവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന TV-കളിലും കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങൾക്കത് കണക്ട് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്. പെൻ ഡ്രൈവാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ചാർജിങ് പോർട്ട് ഉണ്ടല്ലോ, അത് പഴയ ഫോണാണെങ്കിൽ USB micro അങ്ങനെ എന്തോ പറയും അല്ലെ. ഇപ്പോൾ എല്ലാ ഫോണിലും ഒട്ടുമിക്കതിലും C type ആണ്. ഈ C type connect ചെയ്യാൻ പറ്റിയിട്ടുള്ള പെൻ ഡ്രൈവാണ് വാങ്ങേണ്ടത്. ചിലപ്പോൾ പെൻ ഡ്രൈവിൽ 2 ഓപ്ഷൻസ് ഉണ്ടാകും. അതായത് നമുക്ക് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാനുള്ള USB port ഉണ്ടാകും, അതേ മറ്റേ സൈഡിൽ C ടൈപ്പോ അല്ലെങ്കിൽ മൈക്രോ USB അങ്ങനെയുള്ള ഉണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക. മെമ്മറി കാർഡ് ആണെങ്കിൽ നമ്മളുടെ ഒട്ടുമിക്ക ഫോണിലും ആ സിം കാർഡിൽ നിന്ന് സ്ലോട്ടിൽ മെമ്മറി കാർഡ് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കിയിട്ട് വാങ്ങുക. എന്നിട്ട് നമുക്കത് എങ്ങനെയാണ് ഗാലറിയിലുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമുക്ക് മെമ്മറി കാർഡിലേക്ക് മാറ്റുക അല്ലെങ്കിൽ പെൻ ഡ്രൈവിലേക്ക് മാറ്റുക എന്നുള്ളത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങളുടെ കോൺടാക്ട്സ് ഒക്കെ സേവ് ചെയ്തിരിക്കുന്നത് ഫോണിലാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ കോൺടാക്ട്സ് എന്നുള്ളത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് ഫോണിലാണെങ്കിൽ അതിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. അതിൽ എക്സ്പോർട്ട് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ഫ്രം ഫോൺ ടു നിങ്ങളുടെ മെയിൽ ID, നിങ്ങളൊരു ജിമെയിൽ ID വെച്ചിട്ടായിരിക്കുമല്ലോ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നുണ്ടാവുക, അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കോൺടാക്ട്സ് എല്ലാം നിങ്ങളുടെ മെയിൽ ID-യിലേക്ക് മാറും. അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ നിങ്ങൾ എപ്പോൾ ഏത് ഫോൺ എടുത്താലും ഈ ഫോൺ ഡിസ്പ്ലേ പോവുകയോ അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു ഫോൺ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തുള്ള ആ മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള അത്രയും കോൺടാക്ട്സ് അവിടേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി മെമ്മറി കാർഡ് പെൻഡ്രൈവിലേക്ക് നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് എങ്ങനെ മാറ്റുക എന്നുള്ളതും കൂടെ കാണിക്കാം.
ഫോണിലെ മെമ്മറി കാർഡ് അല്ലെങ്കിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ മോട്ടോറോള ഫോണിലുള്ള ഗാലറിയിലാണ്. ഈ ഗാലറിയിൽ കാണുന്ന സമയത്ത് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും, പക്ഷേ ഓപ്ഷനൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ഫോണിലെ ഗാലറി എടുക്കുക. എന്നിട്ട് നമുക്ക് മാറ്റേണ്ട ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അത് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ എടുക്കുകയാണ്. എൻ്റെ തന്നെ വീഡിയോ ആണ്, ഞാൻ സ്നാപ്ട്യൂബ് വഴി ഡൗൺലോഡ് ചെയ്തതാണ്, അതാണ് കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ രണ്ട് വീഡിയോസാണ്. ഇതിൽ നമ്മൾ ആ വീഡിയോനെ മാർക്ക് ചെയ്യുക, വീഡിയോ ഓപ്പൺ ചെയ്യാതെ മാർക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ 3 കുത്ത് കണ്ടോ? മോട്ടറോളയിൽ ഇങ്ങനെയാണ്, ചിലപ്പോൾ സാംസങ്ങിൽ വ്യത്യാസം ഉണ്ടാവും, താഴത്തായിരിക്കും ഇൻഫോ എന്നൊക്കെ കാണും, ഒന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൽ കണ്ടോ മൂവ് ടു ഫോൾഡർ എന്ന് കാണും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഷെയർ അല്ല കൊടുക്കേണ്ടത് കേട്ടോ, മൂവ് ടു ഫോൾഡർ. ആ മൂവ് ടു ഫോൾഡർ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ന്യൂ ഫോൾഡർ എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു പുതിയ ഫോൾഡർ അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ കണ്ടോ ഇന്റേണൽ സ്റ്റോറേജ് അല്ലെങ്കിൽ നിങ്ങളുടെ SD card അല്ലെങ്കിൽ പെൻ ഡ്രൈവ് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിന് മുന്നേ ന്യൂ ഫോൾഡറിൽ ഒരു പേര് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ my video എന്ന് പറഞ്ഞിട്ടൊരു പേര് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് എവിടേക്കാണ് മാറ്റേണ്ടത്? ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ SD കാർഡാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ക്രിയേറ്റ് എന്നുള്ളത് കൊടുക്കുക. നോക്കൂ, ഗാലറിയിൽ കണ്ടോ my video എന്നുള്ളവിടെ മുകളിൽ കണ്ടോ ഒരു മെമ്മറി കാർഡിന്റെ സിമ്പല്. ഇതുപോലെ നമുക്ക് മെമ്മറി കാർഡിലേക്ക് അല്ലെങ്കിൽ പെൻ ഡ്രൈവിലേക്ക് നമ്മുടെ ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ഒന്നിച്ച് തന്നെ ചെയ്യാം. ഇപ്പം ഞാൻ നോക്കുക, സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഒന്നിച്ച് മാർക്ക് ചെയ്യാണ്. മൂവ് ടു ഫോൾഡർ കൊടുക്കുക. ആ മൂവ് ടു ഫോൾഡർ കൊടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് my video എന്നുള്ള ഫോൾഡർ എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് മാറും. ഇങ്ങനെ നിങ്ങൾക്ക് പെൻ ഡ്രൈവ് അല്ലെങ്കിൽ മെമ്മറി കാർഡിലേക്ക് നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് എല്ലാം മാറ്റുക. പിന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ ഫോണിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്സ് ഒരു ബുക്കിലെടുത്ത് എഴുതി വെക്കുക. ഇപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ മെയിൽ IDയും പാസ്വേഡും അറിഞ്ഞിരിക്കണം കേട്ടോ. കാരണം നമ്മളിത് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം പോകും, പുതിയ രീതിയിലാണ് വരിക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ലോഗ് ഔട്ട് ആകും. അപ്പോൾ നമ്മൾ പാസ്വേഡ് കൊടുത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചെയ്യേണ്ട ഗൂഗിൾ പേ മുതൽ എല്ലാ കാര്യത്തിനും, ഇപ്പോൾ ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിൽ ഏത് മെയിൽ ID കൊടുത്തത്, അതുപോലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾ ഏതൊക്കെ ആപ്സ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ടാണ് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ഫോണിലുള്ള എല്ലാം ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് എല്ലാം പ്രത്യേകം മാറ്റി വെച്ച് നോട്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ആണ്. അതിനായിട്ട് സെറ്റിങ്സ് എടുക്കുക. ഫോണിന്റെ സെറ്റിങ്സ് ആണ് എടുക്കേണ്ടത്. സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ സെർച്ച് എന്നുള്ളത് കാണും മുകളിൽ, അല്ലെങ്കിൽ ആ ഒരു ഐക്കൺ കാണും. അതിൽ ഫാക്ടറി എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ താഴത്ത് സജഷൻസ് വരും. Erase all data, factory reset എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ അക്കൗണ്ട്സും, അതായത് ഫേസ്ബുക്കിൻ്റെ, വാട്സപ്പിൻ്റെ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ IDകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ കാണിക്കും. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് erase all data, this will erase all data from your phone's internal storage including your Google account, system and app data and settings, downloaded apps. ഇതെല്ലാം ഡിലീറ്റ് ആകുന്നതാണ് പറയുന്നത്. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും താഴത്ത് ചില ഫോണിൽ ഈ മെമ്മറി കാർഡും കൂടെ ഇറേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കും. ഒരിക്കലും നിങ്ങളുടെ മെമ്മറി കാർഡ് ഇറേസ് ചെയ്യാൻ കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഈ മെമ്മറി കാർഡ് വെച്ചിരിക്കണ തന്നെ ഈ ഫോണിലുള്ള സംഭവങ്ങൾ അതിൽ കിടക്കട്ടെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഫോണിൽ നിന്ന് ആ മെമ്മറി കാർഡ് ഊരി മാറ്റുക. ഓക്കെ, എന്നിട്ട് താഴത്ത് ഇറേസ് ആൾ ഡാറ്റ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എന്താണോ പാസ്വേഡ് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ പാറ്റേൺ കൊടുത്തിട്ടുള്ളത് അത് അടിക്കാൻ പറയും.
അത് ചെയ്യണം. അതായത് പാറ്റേൺ ആണെങ്കിൽ അത്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. ചിലപ്പോൾ ഫിംഗർ പ്രിന്റ് ചോദിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ അത് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ആകും. എന്നിട്ട് നിങ്ങൾ ആ ഫോൺ ആദ്യം വാങ്ങുമ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ നല്ലൊരു ഫ്രഷ് ഫോണായിട്ട് കൈ കിട്ടും. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആപ്സ് ഒക്കെ വേണോ എന്നുള്ളത്. അത് എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്സ് ഒക്കെ ഡൗൺലോഡ് ആകും. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ഫോൺ കൈ കിട്ടൽ എന്ത് ചെയ്യുമോ അതുപോലെ ചെയ്യുക. എന്നിട്ട് എഗൈൻ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അതിൽ തന്നെ വരികയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഹാങ് ആയിട്ടുള്ള ഫോണൊക്കെ സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഫോൺ ഒന്ന് ഫ്രഷായി നന്നായി കുളിച്ച് വൃത്തിയായിട്ട് വരിക എന്ന് പറയില്ലേ, നമ്മൾ വാങ്ങിയതുപോലെ കിട്ടും. നല്ലൊരു സംഭവമാണ്. പലർക്കും ഈ ഫാക്ടറി ഡാറ്റ റീസെറ്റിനെ പറ്റി അറിയാത്തതുകൊണ്ടാണ് അത് വീഡിയോ ആയിട്ട് ചെയ്തത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.